വിശുദ്ധമായ വെള്ളിയാഴ്ച രാത്രിയിലും പകലിലും ഈ ചെറിയൊരു സൂറത്ത് വളരെ കുറച്ച് നേരം മതി നമ്മളൊന്ന് ഓതിയാലേ നമ്മുടെ ജീവിതം മാറി മറിയും എന്നാണ് ആ ജീവിതത്തിൽ ബറക്കത്തുകൾ നിറയും പ്രതിസന്ധികൾ മാറും എന്തിനേറെ സിഹറുകൊണ്ട് കണ്ണേറുകൊണ്ട് പൈശാചിക ഉപദ്രവങ്ങൾ കൊണ്ട് ആളുകളിങ്ങനെ ഓടുകയാണ് അവരോട് പറയട്ടെ ഈ സൂറത്ത് നിങ്ങൾക്കൊന്ന് പതിവാക്കാൻ പറ്റുമോ പൈശാചികത മാറി നിൽക്കും സിഹറുകൾ എത്ര കൊടിയ സിഹറാണെങ്കിലും അത് മനുഷ്യൻ ചെയ്ത സിഹറാണെങ്കിലും പിശാചി ചെയ്ത സിഹറാണെങ്കിൽ പോലും ബാത്തുലാക്കി കളയുന്ന മനോഹരമായൊരു സൂറച്ചാണ് അതേ വെള്ളിയാഴ്ച രാവിലെ കടന്നു വരുന്നത് നാളെ വെള്ളിയാഴ്ചയുടെ പകലല്ലേ നമുക്ക് ഈ സൂറത്തൊന്ന് പാരായണം ചെയ്തൂടെ ഏതാണ് ആ സൂറത്ത് എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത് അതോടൊപ്പം ആയിരം രൂപയുടെ സമ്മാനത്തിനുള്ള ചോദ്യമുണ്ട് മുഴുവനായി കാണുക മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കുക അള്ളാഹുറബുൽ ആലമീൻ യഥാർത്ഥ മുത്തക്കൈങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തിയാണ് ഗ്രഹിക്കുമാറാകട്ടെ അസലാമലൈക്കും വറഹമത് പറയ്ക്കാത്തു എന്തൊക്കെയുണ്ടല്ലോ അവരുടെയും വിശേഷം സന്തോഷല്ലേ എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു അൽഹമദില്ല പറഞ്ഞേ റബ്ബിൽ ആലമീൻ മഷ അള്ള ഈ ഒരു ഹംദിൻ്റെ പറക്കച്ചുകൊണ്ട് നല്ല എനർജറ്റിക്കായ പോസിറ്റീവ് ചിന്തകൾ മാത്രം കടന്നു വരുന്ന മനോഹരമായൊരു ദിവസവും അള്ളാഹുറബ്ബുൽ ആലമീൻ അത്തരത്തിലുള്ളൊരു പ്രഭാതം തന്നെയും നമുക്ക് സമ്മാനമായി തന്നനുഗ്രഹിക്കുമാറാകട്ടെ ഇന്ന് നല്ല ഒരു ഒരു ഹൃദ്യമായ പ്രഭാതം അല്ലേ സുഭയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കാനായിട്ട് വല്ലാത്തൊരു സന്തോഷമാണ് അള്ളാഹുവിൻ്റെ അയൽമിൻ്റെ ഈ മജലിസില് അള്ളാഹു നിലനിർത്തുമാറാകട്ടെ നമ്മളിന്നൊരു സൂറത്തിനെക്കുറിച്ച് പറയുകയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു അള്ളാഹുവിൻ്റെ ബറക്കത്ത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെടാൻ ഖുർആൻ പാരായണം കുറഞ്ഞു വരലൊരു കാരണമാണെന്നാണ് അല്ലേ ഖുർആൻ പാരായണം കുറഞ്ഞു വന്നാൽ നമ്മുടെ ജീവിതത്തിലെ പറക്കത്തില്ലാണ്ടാകും പലരും അതിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്തു ഉസ്റ്റാതെ നിസ്കാരത്തിൽ മടി തോന്നുന്നു ആ ഈമാൻ കുറയുന്നത് പോലെ ഇതൊക്കെ ഭറക്കത്തില്ലായ്മയുടെ അടയാളാണ് നിസ്കരിക്കാൻ മടി പണ്ട് നമുക്ക് നിസ്കാരത്തിനൊരു ആവേശമായിരുന്നു ഇല്ലേ റമദാനിൽ എങ്ങനെയായിരുന്നു നമ്മൾ നിസ്കാരത്തോട് ആവേശം നല്ല കാര്യങ്ങൾക്ക് ആവേശം റമദാൻ അങ്ങ് കഴിഞ്ഞപ്പോൾ പതിയെ പതിയെ ഈ ആവേശമൊക്കെ ഇല്ലാതായി വരുന്നത് ഭറക്കത്ത് കുറയുന്നതിൻ്റെ ലക്ഷണമാണ് തന്നെ എനിക്ക് ഭറക്കത്ത് വേണം എൻ്റെ ജീവിതത്തിൽ സമാധാനം വേണം നമ്മൾ നമ്മളുറപ്പിക്കുക നമ്മളാണ് എഴുന്നേക്കേണ്ടത് മടി പിടിക്കുന്നത് നമ്മളാണ് പിശാജിൻ്റെ കിണിയിൽ വീണുപോണത് നമ്മളാണ് അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ നമ്മൾ ഉറപ്പിക്കാൻ ഞാൻ എഴുന്നേൽക്കും എൻ്റെ റബ്ബിനു വേണ്ടി എൻ്റെ റബ്ബിന് വേണ്ടി അള്ളാഹു വങ്ങാനും വറക്കത്ത് എൻ്റെ ജീവിതത്തിൽ നിന്ന് എടുത്തു കളഞ്ഞാൽ പിന്നെ എനിക്ക് സമാധാനം കിട്ടൂല എനിക്ക് സന്തോഷം ഉണ്ടാവില്ല മറ്റുള്ളവൻ്റെ മുമ്പിൽ പോയി ഞാൻ കൈനീട്ട് നിൽക്കേണ്ടി വരും ഈ ഒരു ബോധ്യം ഉണ്ടെങ്കിൽ ഒരു മനുഷ്യനും നിസ്കാരത്തോട് മടി തോന്നൂല ഒരു മനുഷ്യനും ആരാധനയിൽ മടി തോന്നില്ല കാരണം അവനിരിക്കുന്നത് നാഥൻ്റെ മുമ്പിലാണ് ആ ബോധ്യത്തിൽ അമലുകൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകണം െ അപ്പം നമ്മൾ പറഞ്ഞു വന്നത് അള്ളാഹുവിനോടുള്ള ഈ ഒരു മുനാജാത്ത് കുറഞ്ഞു വന്നാൽ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഖുർആൻ പാരായണം നമ്മുടെ ജീവിതത്തിൽ കുറഞ്ഞു കുറഞ്ഞു വന്നാൽ ഭറക്കത്തില്ലായ്മ ഉണ്ടാക്കും എന്നാൽ നമ്മൾ ഇന്ന് പറയുന്ന ഈ സൂറത്ത് ഓദിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഭറക്കത്തിങ്ങനെ നിറഞ്ഞു നിൽക്കും എന്നുള്ളതാണ് ഏതാ സൂറത്ത് എല്ലാവർക്കും അറിയുന്ന സൂറത്താണ് സൂറത്തു ദുഹാൻ സൂറത്തു ദുഹാൻ നമ്മൾ ഓതാറുണ്ട് പക്ഷേ ഇതിൻ്റെ മഹത്വങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് അറിയാൻ പാടില്ല അറിഞ്ഞുകൊണ്ട് നമ്മൾ ഓതി ഓദ്യെ നമ്മുടെ ജീവിതം മാറി മറിയുന്നത് നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും അള്ളാഹു തൂഫീക്ക് നൽകട്ടെ നാൽപ്പത്തി നാലാം അധ്യായമാണ് അൻപത്തി ഒമ്പത് ആഴ്ചയുള്ളൂ ഒരു ഒരു ആറേഴ് മിനിറ്റ് ഉണ്ട് പോട്ടേ പത്ത് മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് മനോഹരമായിട്ട് ഓതി തീർക്കാവുന്ന ചെറിയൊരു സൂറച്ചാൻ എന്നും പതിവാക്കേണ്ടത് എല്ലാ ദിവസവും ഓതേണ്ട സൂറച്ചാണ് അല്ലേ ഐഷഹമാര്യൂരിവിൻ്റെ ഇടയിൽ എന്നും പതിവാക്കുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട് എന്നാലും നമ്മൾ ഇന്ന് പറയണത് വെള്ളിയാഴ്ച രാവിലും പകലിലും അതുപോലെ കഴിഞ്ഞാൽ എത്ര വലിയ മഹത്തരമായ കാര്യമെന്നറിയോ ഇനിയിപ്പതേ നമുക്ക് ഇൻഷാല്ല ഈ ഒരു സദസ്സ് കഴിയുന്നതോടുകൂടെ നമുക്ക് സൂറത്ത് ദുഹാൻ ഒരുമിച്ചൊന്ന് ഓതണം ഒരു ഏഴ് മിനിറ്റോ പത്ത് മിനിറ്റിനോ അതിൻ്റെ അകത്ത് മാത്രമുള്ള ഒരു ഒരു ആ ഒരു ദുഹാൻ സൂഹത്ത് നമുക്കൊന്ന് ഒരുമിച്ചിരുന്ന് ഓതണം അള്ളാഹു അതിനൊക്കെ തോഫീക്ക് നൽകട്ടെ അപ്പോൾ ഏതായാലും ഹബീബായ സ്വല്ലാ അല്ലൈവലം മത്തങ്ങൾ ഈ സൂറത്തിനെക്കുറിച്ച് പറഞ്ഞത് അള്ളാഹുവിൻ്റെ സ്വാലിഹിങ്ങൾ പഠിപ്പിച്ചത് അത് മാത്രം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വയ്ക്കുകയാണ് കാരണം ഒരു വെള്ളിയാഴ്ച രാവിലും പകലിലും ഈ സൂറത്തിന്റെ മഹത്വം അതോതുന്നതിൻ്റെ മഹത്വം നമ്മൾ അറിഞ്ഞാലുണ്ടല്ലോ ഒരൊറ്റ വെള്ളിയാഴ്ച നമ്മൾ മിസ് ചെയ്യില്ല എന്നാണ് ഹബീബ് ഹബീബായ സാഹുലി തങ്ങൾ പറയുന്നുണ്ട് മൻ ദുഹാൻ ജുമാറല്ല ഒരു മനുഷ്യൻ ജുമായുടെ രാത്രിയിൽ സൂറത്ത് ദുഹാൻ പാരായണം ചെയ്താൽ അവൻ രാവിലെ എഴുന്നേക്കുമ്പോഴേക്ക് പാപങ്ങളൊക്കെ പൊറുക്കപ്പെട്ടവനായി എന്നാണ് നേരം വിളുക്കുമ്പോൾ അവൻ്റെ പാപങ്ങളൊക്കെ പുറത്തിട്ടുണ്ട് ഒന്ന് ആലോചിച്ചോക്കെ നമ്മൾ രാത്രി ഈ ദുഹാനൊക്കെ ഊതിയിട്ട് കടന്നു ആ ഉറക്കത്തിൽ മരിച്ചു വരാനുള്ള അവസ്ഥ എന്താണ് അലഹദുല്ല നമ്മൾ നേരെ സ്വർഗത്തിലാണ് കാരണം എന്താ നമ്മുടെ ചെറുപാപങ്ങളൊക്കെ പുറത്തു മറ്റുള്ളവരെ ഒന്നും നമ്മൾ വേദനിപ്പിച്ചിട്ടില്ല എങ്കിൽ ചെറുപാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരുന്നതാണ് അല്ല അവൻ പാപം മുക്തനായിട്ട് എഴുന്നേൽക്കുള്ളൂ അത്ര മഹത്വമുള്ള സൂറത്ത് സൂറത്ത് മറ്റൊരു ഹദീസിൽ ഇങ്ങനെ കാണാം അബുഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഒരു ഒരു ജുട രാത്രിയിൽ വെള്ളിയാഴ്ച രാത്രിയിൽ അവൻ സൂറത്ത് ദുഹാൻ പാരായണം ചെയ്താൽ അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടും അവന് വേണ്ടി എഴുപതിനായിരം മാലാഖമാർ അള്ളാഹുവിനോട് ചെയ്യും യാ അള്ളാ ഒരു മലക്ക് നമുക്ക് വേണ്ടി വരുന്ന അതിൻ്റെ പ്രതിഫലം എത്രയാണ് ഒരു മലക്ക് നമുക്ക് വേണ്ടി വരുന്നാൽ അതിൻ്റെ മഹത്വം എത്രയാണ് എഴുപതിനായിരം മാലാഖമാർ നമുക്ക് വേണ്ടി ദാച്ച് ചെയ്യാന്ന് പറഞ്ഞത് അത് അത് ചെറിയ കാര്യമാണോ എത്ര വലിയ മഹാത് മഹത്തരമായ ഒരു കാര്യമാണ് അള്ളാഹുറബുൽ ആലമിന് പതിവാക്കാൻ തൗഫീക്ക് നൽകട്ടെ ഒരു മനുഷ്യനെ വെള്ളിയാഴ്ച രാവിലോ അല്ലെങ്കിൽ പകലിലോ സൂറത്തുൽ സൂറത്തു ദുഹാൻ ഓന്നിക്കഴിഞ്ഞാൽ അവന് ലഭിക്കുക അവൻ അള്ളാഹുറബുല്ലാല മീൻ സ്വർഗീയ ലോകച്ച് മനോഹരമായ ഒരു ഒരു കൊട്ടാരം പണിയുമെന്നാണ് എന്നാണ് സ്വർഗത്തിൽ കൊട്ടാരം പണിത ഒരാൾ നരകത്തിൽ പോയി കിടക്കുമോ ഇവൻ നരകത്തിലും അവൻ്റെ കൊട്ടാരം സ്വർഗ്ഗത്തിൽ അങ്ങനെ ഉണ്ടാവുക അല്ലല്ല സ്വർഗത്തിൽ കൊട്ടാരം പണിയും എന്ന് പറഞ്ഞാൽ അവൻ സ്വർഗ്ഗത്തിലാണ് അവന് പിന്നെ സ്വർഗ്ഗത്തിലെ കൊട്ടാരം ആസ്വദിക്കാം ആ തുഹാനൊക്കെ ഓതുമ്പോൾ അള്ളാ ചിന്തിച്ചിരുന്ന് അള്ളഹാനെക്കുറിച്ച് ഓർത്ത് കേവലം വായ കൊണ്ടുള്ളൊരു വ്യായാമമാക്കാതെ മനോഹരമായിട്ട് പാരായണം ചെയ്യാൻ കഴിയണം അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ അപ്പോൾ ഒരുപാട് ഒരുപാട് മഹത്വങ്ങളുള്ള സൂറത്താണ് സൂറത്ത് ദുഹാൻ എന്ന് പറയുന്നത് അപ്പോൾ എന്നു ഓതണം പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാത്രിയും പകലും ഏതെങ്കിലുമൊക്കെ ഒരു സമയച്ചെങ്കിലും നമുക്ക് ഓതാൻ കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും അല്ലേ പാപങ്ങൾ പൊറുക്കും നമുക്ക് വേണ്ടിയിട്ട് എഴുപതിനായിരം മാലാകമാരല്ലാൻ്റെ മുമ്പിൽ കൈ ഉയർച്ചും അതുപോലെ സ്വർഗ്ഗത്തിൽ കൊട്ടാരം ലഭിക്കും നമ്മുടെ ദുനിയ വാഹറൊക്കെ റെഡിയാകാൻ ഇതുപോലെ ഇനി വേണ്ട പത്ത് മിനിറ്റ് സമയം പോരെ നമ്മൾ എത്ര സമയം വേസ്റ്റാക്കി കളയുന്നുണ്ട് ഇനി മാമിങ്ങൾ പറഞ്ഞ് ചില ഉദ്ധരണികൾ കാണാം സൂറത്ത് െ അതായത് ഒരു മനുഷ്യൻ മനുഷ്യൻ്റെ രാത്രിയിൽ സൂറത്ത് ദുഹാൻ പാരായണം ചെയ്താൽ അള്ളാഹുവിൽ നിന്നുള്ള റഹ്മച്ചുംറക്കച്ചും നന്മകളും ഒക്കെ അവന് ലഭിക്കും എന്നാണ് അള്ളാൻ്റെ കാരുണ്യം നമുക്ക് ലഭിക്കും പടച്ചോൻ്റെ കാരുണ്യത്തിൻ്റെ ഒരു നോട്ടം നമുക്ക് കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടില്ലേ സൂറത്തു ദുഹാൻ പതിവാക്ക് നമ്മളെന്നും ദുഹാൻ ഓതുന്നുണ്ട് പക്ഷേ അതിൻ്റെ ഈ മഹത്വങ്ങളൊക്കെ മനസ്സിലാക്കി ഓതുമ്പോൾ പടച്ചോനെ എനിക്ക് ഈ പ്രതിഫലമൊക്കെ നീ നൽകണേ അല്ല എന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകുമ്പോൾ അള്ളാഹു അത് തരുമല്ല ഉറപ്പാണ് അപ്പോൾ അറിയാതെ ഓതുന്നതിനേക്കാൾ കാര്യങ്ങൾ കൊണ്ട് ഓതുമ്പോൾ അതിനെത്രയോ ഇരട്ടി പ്രതിഫലമാണ് അള്ളാഹു തൂഫീക്ക് നൽകട്ടെ മറ്റൊന്ന് സൂറത്ത് ജുഹാൻ ദുനൂബ് അലി സ്വാഹിബിഹ ഈ സൂറത്ത് ഓദിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാത്രി ഇത് ഇതോതുന്നവൻ്റെ മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറച്ചു കൊടുക്കും അത്രേ മറ്റൊരു റിപ്പോർട്ടിൽ ഇങ്ങനെ കാണാം അവന് ബറക്കത്തും നന്മകളും ഭക്ഷണവും അള്ളാഹു നൽകുമെന്നാണ് അതുകൊണ്ടിങ്ങനെ പൊതിയും ആ അവന് പിന്നെ ഒരാളുടെ മുമ്പിൽ കൈനീട്ടേണ്ടി വരില്ല ബറക്കത്തില്ലായ്മ അവൻ്റെ ഉണ്ടാവില്ല അവന് സമാധാനം ഇങ്ങനെ ആസ്വദിക്കാൻ പറ്റും ആ എപ്പോഴും ഓരോരോ പ്രശ്നങ്ങളാണ് മറ്റ് കടമാണ് ബാധ്യതയാണ് മറ്റുള്ളവരുടെ മുമ്പിൽ പോയി കൈനീട്ടേണ്ടി വരികയാണ് ഭക്ഷണത്തിന് വകയില്ലാതെ ഓരോരുത്തരെ വിളിച്ചിങ്ങനെ ചോദിക്കേണ്ട അവസ്ഥയാണ് വേണ്ട അതൊക്കെ മാറ്റിവെച്ചോ സൂഹത്തു ദുഹാൻ പതിവാക്കുന്ന ഒരു മനുഷ്യന് അള്ളാഹു ബറക്കത്ത് നൽകുമെന്ന് സ്വലീഹികൾ പഠിപ്പിക്കാൻ അവന് തികയാതെ വരില്ല അവന് തികയും അവന് തികയും അവനൊരാളുടെ മുമ്പിൽ കൈനീട്ടേണ്ടി വരില്ല അള്ളാഹിൻ്റെ മുമ്പിലല്ലാതെ അവന് സമാധാനം ഇങ്ങനെ ആസ്വദിച്ച് ജീവിക്കാൻ പറ്റുമെന്നാണ് അള്ളാഹു തോഫിക്ക് നൽകട്ടെ അപ്പോൾ നമ്മുടെ ജീവിതം എളുപ്പമാകും കടങ്ങളില്ലാത്ത ജീവിതം എല്ലാ പ്രയാസങ്ങളിൽ നിന്നും മുക്തി രോഗമില്ലാതെ നമുക്ക് സമാധാനത്തോടെ ചെറിയ രോഗമുണ്ടെങ്കിൽ തന്നെയും നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മാരക വിപത്തുകളിലേക്ക് പോകാതെയൊക്കെ അള്ളാഹു സംരക്ഷിക്കാൻ സൂറത്തു സൂറത്തു ദുഖാൻ പതിവാക്കിയാൽ മതിയെന്നാണ് ഒരാള് പകലിൽ സൂറത്തു ദുഹാൻ കഴിഞ്ഞാൽ പിശാജ് വരണ്ടോടും പിശാജ് വരണ്ടോടും ആ നമ്മൾ ഓദിക്കഴിഞ്ഞാൽ എവിടെന്നാണ് ഓതാ അവിടെ നിന്ന് പിശാചോടും അപ്പൊ വീട്ട് വീട് ഹബിബായ സലമി സലമ തങ്ങൾ പറഞ്ഞില്ലേ ഈ ഖുർആൻ പാരായണമുള്ള വീടും ഖുർആൻ പാരായണമില്ലാത്ത വീടും അല്ലെങ്കിൽ ധിക്കറുള്ള വീടും ധിക്കറില്ലാത്ത വീടും അത് ഹയ്യൻ വ മയ്യച്ച അല്ലേ ജീവനുള്ളതും മരിച്ചതും പോലെയാണെന്നാണ് അപ്പം ധിക്കറുള്ള വീടാണെങ്കിൽ ജീവസുറ്റ വീടായിരിക്കും പിശാജ് കിടക്കണ വീട് അത് മരിച്ച വീട് തന്നെയാണ് അവിടെ ജീവൻ ഉണ്ടാവില്ല ദിക്കറില്ലാത്ത ഖുർആൻ പാരായണമില്ലാത്ത വീട് അത് പിശാജിൻ്റെ വീടാണ് അത് പള്ളിക്കാടിന് സമാനമാണ് അവിടെ ഒരിക്കലും സമാധാനം കിട്ടൂല എന്നാണ് പിശാജ് നിറഞ്ഞു നിൽക്കും അതുകൊണ്ടുതന്നെ സുഹൃത്തു ദുഹാൻ നിങ്ങൾ ഓദിക്കോ പ്രത്യേകിച്ച് വെള്ളിയാഴ്ചയുടെ പകലിൽ ഓതുമ്പോൾ പിശാജി ഇങ്ങനെ വരണ്ടോടുമെന്ന് പഠിപ്പിക്കും ിക്കപ്പെടുന്നുണ്ട് അള്ളാഹു തൗഫീഖ് നൽകട്ടെ മുഅ്മിൻ സൂഇൻ ഒൻ ഇൻ മാത്രമല്ല മാത്രമല്ല അതിൻ്റെ പ്രതിഫലമെന്നോണം അവൻ്റെ ജീവിതത്തിലേക്ക് ആരെല്ലാം ശത്രുതയുമായി വരുന്നുണ്ടോ എന്തെല്ലാം പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടോ മോശമായ പ്രവർത്തനങ്ങൾ അവനെതിരിൽ ആര് ചെയ്യുന്നുണ്ടോ അത് മനുഷ്യനാകട്ടെ ശൈത്വാനാകട്ടെ എന്ത് പ്രയാസമുണ്ടോ ആ പ്രയാസങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു അവന് കാവൽ നൽകുന്നതാണ് അതുപോലെ തന്നെ സൂറത്ത് ജുഹാൻ കബലും ഉറങ്ങുന്നതിന് മുൻപ് ഒരു മനുഷ്യൻ സൂറത്തു ദുഹാൻ പാരായണം ചെയ്താൽ തൊഹലുബുൽ റിജക്ക് അവൽ ഹയ്യർ ബറക്കച്ചഫിൽ ബൈത്ത് അവൻ എവിടെ നിന്നാണോ അവൻ്റെ വീട്ടില് അവൻ്റെ റഹ്മച്ചും ബറക്കച്ചും ഒക്കെ വന്ന് നിറയും എല്ലാ നന്മകളും വന്നിങ്ങനെ അവൻ്റെ വീട്ടിൽ നിറയും ആ അവൻ്റെ വീട് പിന്നെ സമാധാനത്തിൻ്റെ വീടാകും സന്തോഷത്തിൻ്റെ വീടാകും ചിലർ പറയാറുണ്ട് എൻ്റെ മുന്നേ വീട്ടിൽ കയറാനും ഒരു സൗകര്യം വീട്ടിലേക്ക് പോകാൻ തോന്നാറില്ല ഇവിടെ ഇങ്ങനെ വെറുതെ പുറത്തിരിക്കാനൊരു സന്തോഷമാണ് എന്തേ എന്തേ കാരണം നമ്മുടെ വീട് മരിച്ചു കിടക്കാൻ സുഹൃത്തു ദുഖാൻ പതിവായി ഓതി നോക്ക് നമ്മുടെ വീട് നമ്മുടെ വീട് സ്വർഗമായി മാറും ഇൻഷാ മാത്രമല്ല ദുഹാൻ സൂറത്ത് ദുഖാൻ ഒരു മനുഷ്യൻ പതിവായിട്ട് ഓദിക്കഴിഞ്ഞാൽ എല്ലാ ദിവസവും ശനി മാത്രമല്ല അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവും പകലും മാത്രമല്ല എല്ലാ ദിവസവും അവനിങ്ങനെ ഓതുന്നുണ്ടെങ്കിൽ അത് മതി ആ മുകിനായ മനുഷ്യനാണ് ഓതുന്നത് അവനത് മതി മിങ്കുല്ലിറ എല്ലാ സാഹചര്യങ്ങളുടെയും എല്ലാ സിഹറിൻ്റെയും ഷെറിൽ നിന്ന് മനുഷ്യനിൽ നിന്നുള്ള സിഹറ സിഹറാകട്ടെ പിശാചിൽ നിന്നുള്ളതാകട്ടെ എല്ലാ സിഹറുകളിൽ നിന്നും അവനത് മതി എല്ലാ ദിവസവും പതിവാക്കിക്കോ ഒരു ദിവസം സുഹൃത്തു ദുഹാൻ മുടക്കാതെങ്ങൾ ഓന്നുണ്ടോ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന സിഹറൊക്കെ മാറി നിൽക്കും പക്ഷേ മുമ്മിനായ മനുഷ്യനത് മതിയാകുമെന്ന് പറഞ്ഞത് നമ്മൾ മുമ്മിനാകണം നമ്മിൽ ഉണ്ടാകണം കേവലം വായകൊണ്ടിങ്ങനെ ഒരു ഒരു എക്സസൈസ് ചെയ്യുന്നത് പോലെ ആകരുതെന്ന് ഞാൻ പറഞ്ഞു മനസ്സറിഞ്ഞോദാൻ കഴിയണം അള്ളാഹു അതിന് നൽകട്ടെ മറ്റൊന്ന് അമിന മിനിൽ ജിന്നി വഷീൻ ജിന്നുകളിൽ നിന്ന് ഷെയ്ത്വാന്മാരിൽ നിന്ന് അവരുടെയൊക്കെ ഉപദ്രവത്തിൽ നിന്ന് അള്ളാഹുറബുൽ ആലമീൻ നമുക്ക് കാവൽ നൽകും എന്നുള്ളതാണ് അള്ളാഹു അതിന് ചൌഫീക്ക് നൽകും മാറാകട്ടെ അപ്പോൾ പതിവായുധ ദുഹാൻ ഒരു വല്ലാത്ത ആയുധം തന്നെയാണ് നഷ്ടപ്പെടുത്തി കളയരുത് പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാത്രിയിലും പകലിലും ഓരോ തവണ ഓതാൻ കഴിഞ്ഞാൽ ഹംദുലില്ലാ അല്ല അത് മനോഹരമാണ് ഏറ്റവും ചുരുക്കി ഇത് ഒരു തവണ രാവിലോ പകലിലോ ഒരു തവണയെങ്കിലും നമ്മൾ ഊതുക അള്ളാഹു അതിനൊക്കെ ചൗഫീക്ക് നൽകട്ടെ അപ്പോൾ ഈ ഒരു ആശയങ്ങളൊക്കെ മനസ്സിലാക്കി ഈ ഒരു മഹത്വം മനസ്സിലാക്കി നമ്മൾ ഓതുമ്പോൾ അള്ളഹാനോട് പറയുക പഠിച്ചോനെ ഈ ഈ പറഞ്ഞ കൂലിയൊക്കെ എനിക്ക് നീ നൽകണയല്ല ഈ സൂറത്ത് ദുഹാൻ ഞാൻ ഓതിയതിൻ്റെ വറക്കച്ചുകൊണ്ട് എത്ര ന്യൂനതയുണ്ടെങ്കിലും നീ കരുണക്കടലാണല്ലോ റബ്ബേ ഈ പറഞ്ഞ പ്രതിഫലങ്ങളൊക്കെ നീ നൽകണയല്ല എ പ്രാർത്ഥനയും ഉണ്ടാകണം അള്ളാഹു തൂഫീക്ക് നൽകാറാകട്ടെ നമുക്ക് ഇൻഷാ അല്ല ദുബായിന് ശേഷം നമുക്ക് ഒരുമിച്ചൊന്ന് സൂറത്തുദ്ദുഹാൻ പാരായണം ചെയ്യണം അല്ല അപ്പോൾ ഇന്നത്തെ ചോദ്യം ഇതാണ് പ്ലേഗ് വസൂരി രോഗങ്ങളൊക്കെ ഒരു കാലത്ത് കേരളത്തിൽ ബാധിച്ചപ്പോൾ ഒരുപാട് ആളുകൾ മരിച്ചുപോയി അല്ലേ നമുക്കറിയാം അപ്പോൾ ആ സമയത്ത് മഹാനായ ജൈനുദ്ദീൻ മഹദൂം റഹിം രചിച്ച ഒരു മൗല്യുണ്ട് ആ ഇങ്ങനെ അവരെല്ലാവരും ചൊല്ലിയിട്ട് വീടുകളുടെ മുമ്പിലൂടെ ഒരു ചൂട്ടും കത്തിച്ചിങ്ങനെ നടക്കുന്ന ഒരു പ്രവണതയൊക്കെ പണ്ട് പത്തഞ്ഞൂറ് കൊല്ലം മുമ്പ് അതൊക്കെ ചെയ്തിരുന്നു അങ്ങനെ ഈ മൗല്യത് കിട്ടിയ കാലത്ത് അങ്ങനെ ഉണ്ടാക്കി അങ്ങനെ ചെയ്തിരുന്നു ആ പോകുന്ന പോക്കിൽ ആ വീടുകളിൽ നിന്നൊക്കെ പ്ലേഗ് രോഗങ്ങൾ മാറിയിരുന്നു എന്ന് രേഖപ്പെടുത്തപ്പെട്ടതായിട്ട് കാണാം അപ്പോൾ അപ്പോൾ പ്ലേഗ് രോഗം പോലെ വലിയ മഹാമാരികൾക്ക് പോലും ഔഷധമായി തീർന്ന ആ മൗല്യത് മഹാനായ ജൈനുദ്ദീൻ മഹദൂബ് ഞങ്ങൾ രചിച്ചതാണ് അതേതാണ് ആ മൗല്യത് ഏതാണ് ആ മൗല്യത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് الله توفيق نلغتنا بدي واي تشلنا ذكر سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته അള്ളാഹു സ്വീകരിക്കട്ടെ അപ്പോൾ ഇൻഷാല് ദു ആ കഴിഞ്ഞ് നമുക്ക് സ്വലാത്ത് ചൊല്ലിയാൽ ഉടൻ തന്നെ നമുക്ക് ഒരുമിച്ച് ഇൻഷാല്ല സ്ക്രീനിൽ നോക്കിയിട്ട് ദുഹാൻ നല്ല തെറ്റില്ലാതെ തജ്വീദോടെ ഒരിക്കൽ പാരായണം ചെയ്യണം അള്ളാഹു തോഫീക്ക് നൽകട്ടെ അലഹമുല്ലാഹി റബ്ബിആലമീൻ അള്ളാഹു മസോല്ലാ സീദിനെ മുഹമ്മദിനു അല അല സീദിനെ മുഹമ്മദ് അറഹമുറഹിമായ കരുണക്കടലായ റബ്ബെ നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണയല്ല ഈ സൂറത്തിൻ്റെ വറക്കത്ത് കൊണ്ട് സിഹർ കണ്ണേർ അതുപോലെ പൈശാചിക ഉപദ്രവങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ എല്ലാവർക്കും നീ സുരക്ഷിതത്വം നൽകണയല്ല രക്ഷ നൽകണയല്ല ചേർത്തു പിടിക്കണയല്ല കൈവിടിയല്ല ചമ്പുരാനെ പടച്ചവനെ ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനം നൽകണയല്ല പൊന്നുമക്കളെ ഇണകളെ നേർവഴിയിൽ റഹ്മാനായ റഹീമായ റബ്ബെ ഞങ്ങൾക്കിടയിൽ നീ സ്നേഹം വർദ്ധിപ്പിക്കണയല്ല കടങ്ങൾ ഏറ്റെടുക്കണയല്ല മക്കളില്ലാത്തവർക്ക് സ്വാലിഹിങ്ങളായ സന്താനങ്ങൾ നൽകണയല്ല ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല ഒരുപാട് ഒരുപാട് അസുഖബാധിതർ എല്ലാവർക്കും നീ ശിഫാഖ് നൽകണയല്ല ജോലിക്കായി ശ്രമിക്കുന്നവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ എല്ലാവർക്കും അഭിവൃദ്ധി നൽകണയല്ല വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണയല്ല വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ ഇണകള നൽകണയല്ല പടച്ചവനെ കുട്ടികൾ അഡ്മിഷന് വേണ്ടി കാത്തിരിക്കുകയാണ് ഹൈറായ ഇടങ്ങളിൽ നീ നൽകണേ അല്ല അറഹമുറാഹിമായ കരുണക്കടലായ റൊബെ ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് അക്സറത്ത് നൽകണേയല്ല എപ്പോഴാണ് മരിക്കുന്നതെന്ന് മരിക്കുന്നതെന്നറിയില്ല ഈ മാനുഷ്യലാമത്താക്കണയല്ല ജീവിതത്തിലൂടെ നീളം നീ പറക്കച്ച് നൽകണയല്ല ജീവിതത്തിലൂടെ നീളം നീ പറക്കച്ച് നൽകണയല്ല നീ ഞങ്ങളെ തഴയൽ റഹ്മാനെ പടച്ചവനെ ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും ും പ്രത്യേകിച്ച് സ്വബാഹുൽ ഹൈർ കുടുംബത്തെ സ്നേഹിക്കുന്നവർ ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നവർ ഇതിന്റെ അഹിലുകാർ അവർമിപ്പിക്കണയല്ലാം കൃത്യം ഏഴ് മണിക്കാണ് നമ്മുടെ മജിലിസ് നടക്കുന്നത് രാത്രിയിൽ കുറച്ചു നേരം പത്തോ ഇരുപതോ മിനിറ്റോ മാത്രം അസ്മാ ഉൽ ഹുസിനെയും യാക്രമ വൈത്തും ഏറ്റവും മനോഹരമായ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് ഒന്ന് ഇസ്മുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ അള്ളാഹുറബുൽ അലമീൻ്റെ ഇസ്മുകൾ മറ്റൊന്ന് സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠരായ മുഹമ്മദ് മുസ്തഫ സല്ലു അലി സ്വലം തങ്ങളുടെ മതേഹ് ഇത് രണ്ടും കൂടെ മുൻനിർത്തി നമ്മൾ എന്ത് ചോദിച്ചാലും അള്ളാഹുത്തലും ഉറപ്പാണ് ഇപ്പം കൃത്യേഴ് മണിക്കുള്ള മജ്ലിസിലും പങ്കെടുക്കണം അള്ളാഹു തോഫീക്ക് നൽകട്ടെ ബിഹക്കി സൊല്ലാഹു അല മുഹമ്മദ് സാഹു അലഹി വസ്ലം സല്ല അല്ലാഹു അല മുഹമ്മദ് സാഹു അലഹി വസ്ല്ലം അള്ളാഹു വസിഅ അല മുഹമ്മദ് അറബി സല്ലി അലഹി വസ്ല്ലിം ദുഹാൻ സൂറത്ത് ഒരുമിച്ച് ഒരുമിച്ച നോ والكتاب المبين إنا أنزلناه في ليلة مباركة إنا كنا منذرين فيها يفرق كل أمر حكيم أمرا من عندنا مرسلين رحمه من ربك انه هو السميع العليم رب السماوات والارض وما بينهما إن كنتم موقنين لا الله يحيي ويميت ربكم ورب آبائكم الأولين بل هم في شك يلعبون فارتقب يوم تأتي السماء بدخان مبين يغشى الناس هذا عذاب أليم ربنا اكشف عنا العذاب إنا مؤمنون أنا لهم الذكرى وقد جاءهم رسول مبين ثم تولوا عنه وقالوا معلم مجنون إنا كاشف العذاب قليلا إنكم عائدون يوم نبطش البطشة الكبرى إنا مون ولقد فتنا قبلهم قوم فرعون وجاءهم رسول كريم أن أدوا إليّ عباد الله إني لكم رسول أمين وأن لا تعلوا على الله إني آتيكم بسلطان مبين وإني عذت بربي وربكم أن ترجمون وإن لم تؤمنوا لي فاعتزلون فدعا ربه هؤلاء قوم مجرمون فأسر بعبادي ليلا إنكم متبعون واترك البحر رهوا إنهم جود مغرقون كم تركوا من جنات وعيون وزروع ومقام كريم ونعمه كانوا فيها فاكهين كذلك واورثناها قوما اخرين فما بكت عليهم السماء والارض وما كانوا منظرين ولقد نجينا بني اسرائيل من العذاب المهين من فرعون انه كان عاليا من المسرفين ولقد اخترناهم على علم على العالمين وآتيناهم من الآيات ما فيه بلاء مبين. إن هؤلاء ليقولون إن هي إلا موتتنا الأولى وما نحن بمنشرين فأتوا بآبائنا إن كنتم صادقين أهم خير أم قوم تبع والذين من قبلهم أهلكناهم إنهم كانوا مجرمين وما خلقنا السماوات والأرض وما بينهما لاعبين ما خلقناهما إلا بالحق ولكن أكثرهم لا يعلمون إن يوم الفصل ميقاتهم أجمعين يوم لا يغني مولا عن مولا شيئا ولا هم ينصرون الا من رحم الله انه هو العزيز الرحيم ان شجره الزقوم طعام الاثيم كالمهل يغلي في البطون كغلي الحميم خذوه فاعتلوه الى سواء الجحيم ثم صبوا فوق راسه من عذاب الحميم ذق انك انت العزيز الكريم ان هذا ما كنت كنتم به تمترون إن المتقين في مقام أمين في جنات وعيون يلبسون من سندس وإستبرق متقابلين كذلك وزوجناهم بحور عين يدعون فيها بكل فاكهة آمنين لا يذوقون فيها الموت إلا الموتة الأولى ووقاهم عذاب الجحيم فضلاً من ربك ذلك هو الفوز العظيم فإنما يسرناه بلسانك لعلهم يتذكرون فارتقب إنهم مرتقبون